Welcome back to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര ചെങ്ങന്നൂരിൽ നിന്നും കണ്ണൂരിലേക്കാണ് എൻ്റെ യാത്ര. അങ്ങനെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിൻ്റെ സമയവും ട്രെയിൻ ഏത് ഭാഗത്താണ് വന്ന് നിൽക്കുന്നതെന്നും എൻ്റെ ടിക്കറ്റിൻ്റെ കോച്ച് പൊസിഷൻ എവിടെയാണെന്നും അന്വേഷിച്ചുകൊണ്ടുള്ള യാത്ര മുന്നോട്ട് പോയി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. കണ്ണൂർ ജനശതാബ്ദി ട്രെയിനിലാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഈ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണിത്. തിരുവനന്തപുരം, കൊല്ലം ജംഗ്ഷൻ, കോട്ടയം, എറണാകുളം റൂട്ടിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകളിൽ ഒന്നാണിത്. പ്രധാനമായും ശബരിമല തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള സൗത്തേൺ റെയിൽവേയാണ് ഈ സ്റ്റേഷൻ നിയന്ത്രിക്കുന്നത്. Chengannur railway station ആലപ്പുഴ ജില്ലയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ പത്തനംതിട്ടക്കാർക്കാണ് ഈ റെയിൽവേ സ്റ്റേഷനുകൾ കൊണ്ട് ഉപയോഗപ്പെടുന്നത്. അങ്ങനെ ഞാൻ കയറേണ്ട ട്രെയിൻ വന്നു. ട്രെയിൻ അല്പം ലേറ്റാണ്. 4:40-ന് വരേണ്ടതായിരുന്നു. എന്നാൽ 20 മിനിറ്റ് വൈകിയിരിക്കുന്നു. അങ്ങനെ എൻ്റെ കോച്ച് പൊസിഷൻ ആണെങ്കിൽ 16ആണ്. ഞാൻ അവിടെ തന്നെ നിന്നു. S1 ആണ് എൻ്റെ കോച്ച്. അങ്ങനെ ട്രെയിൻ പതിയെ സ്ലോ ആകാൻ തുടങ്ങി. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയാണ് chengannur railway station സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തന്നെ ശബരിമല തീർത്ഥാടന കാലത്തും എല്ലാ മലയാള മാസത്തിലും ആദ്യത്തെയും അവസാന ദിവസങ്ങളിൽ പമ്പയിലേക്ക് നേരിട്ട് ഇവിടുന്ന് KSRTC സർവീസുണ്ട്. അങ്ങനെ എൻ്റെ യാത്ര മുന്നോട്ട് പോയി. അങ്ങനെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനോട് വിട പറഞ്ഞുകൊണ്ട് എൻ്റെ യാത്ര മുന്നോട്ടേക്ക് നീങ്ങിയിരിക്കുകയാണ്. അടുത്ത സ്റ്റേഷൻ തിരുവല്ലയാണ്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെ ഗേറ്റ് വേ ഓഫ് ശബരിമലയായി indainrailway 2009 പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട എന്നീ 4 ജില്ലകളെ ജനങ്ങൾക്കിത് സേവനം നൽകുന്നു. അങ്ങനെ എൻ്റെ യാത്ര കണ്ണൂരിൽ എത്താനായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു നീണ്ട യാത്ര കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 11:30-യോടെ കണ്ണൂരിലേക്ക് എൻ്റെ യാത്ര അവസാനിച്ചു. Thank you.